പേജർ വോക്കിടോക്കി സ്ഫോടന പരമ്പരകൾ ഉലച്ച ലെബനനിൽ വ്യോമാക്രമണം നടത്തി ഇസ്രായേൽ. ഹിസ്ബുള്ള സംഘടനയുടെ സെക്രട്ടറി ജനറൽ ഹസൻ നസ്രല്ല ടെലിവിഷനിൽ ജനങ്ങളെ അഭിസംബോധന ചെയ്യുന്നതിനു മുൻപായിരുന്നു തെക്കൻ ലെബനനിൽ ആക്രമണം നടന്നത്. യുദ്ധപ്രഖ്യാപനമാണിതെന്ന് ഹസൻ നസ്രല്ല പറഞ്ഞു. കഴിഞ്ഞ ദിവസം നടന്ന സ്ഫോടനങ്ങളിൽ ഇരുപത്തിയഞ്ച് പേരാണ് കൊല്ലപ്പെട്ടത്. അറുന്നൂറോളം പേർക്ക് പരിക്കേറ്റു. സ്ഫോടനങ്ങളുടെ പശ്ചാത്തലത്തിൽ സംശയകരമായ ഇലക്ട്രോണിക് ഉപകരണങ്ങൾ lebanon സൈന്യം നശിപ്പിച്ചു തുടങ്ങി. പേജർ, വോക്കിടോക്കി സ്ഫോടനങ്ങൾ ഇസ്രയേൽ നടത്തിയതാണെന്ന് ഹസൻ നസ്രല്ല ആരോപിച്ചു. അയ്യായിരത്തോളം പേരെയാണ് രണ്ട് ദിവസം കൊണ്ട് വധിക്കാൻ ഇസ്രയേൽ ശ്രമിച്ചത്. നിരവധി പേജറുകൾ സർവീസിൽ ഉണ്ടായിരുന്നില്ല. ചിലത് സ്വിച്ച് ഓഫ് ആയിരുന്നു. മറ്റു ചിലത് വിതരണം ചെയ്തിരുന്നില്ല. അതിനാൽ കൂടുതൽ മരണങ്ങളും പരിക്കുകളും ഒഴിവായി. സ്ഫോടനങ്ങളിലൂടെ കൂട്ടക്കൊലയാണ് ഇസ്രയേൽ ലക്ഷ്യമിട്ടത്. വെസ്റ്റ് ബാങ്കിലെയും ഗാസയിലെയും ജനങ്ങൾക്ക് പിന്തുണ നൽകുന്നത് സംഘടന തുടരുമെന്നും ഹസൻ നസ്രല്ല പറഞ്ഞു. ലെബനാനിലെ ഹിസ്ബുള്ളയുടെ അടിസ്ഥാന സൗകര്യങ്ങളും തീവ്രവാദ ശേഷിയും ഇല്ലാതാക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളാണ് നടത്തുന്നതെന്ന് ഇസ്രയേൽ സൈന്യം പ്രതികരിച്ചു. വർഷങ്ങളായി ഹിസ്ബുള്ള സാധാരണക്കാരുടെ വീടുകൾ ആയുധപ്പുരകളാക്കുകയും അവരെ മനുഷ്യകവചമാക്കുകയും ചെയ്യുകയാണ്. ഇതാണ് തെക്കൻ ലെബനനെ യുദ്ധമേഖലയാക്കിയതെന്നും ഇസ്രയേൽ സൈന്യം വ്യക്തമാക്കി. പേജറുകളിലും വോക്കി ടോക്കികളിലും സോളാർ ബാറ്ററികളിലും കാർ ബാറ്ററികളിലുമായിരുന്നു ബുധനാഴ്ച പൊട്ടിത്തെറിയുണ്ടായത്. ഇറാന്റെ പിന്തുണയുള്ള സായുധ സംഘടനയായ ഹിസ്ബുള്ളയെ ലക്ഷ്യമിട്ട് ലെബനാനിലും സിറിയയിലും വിവിധ സ്ഥലങ്ങളിൽ ചൊവ്വാഴ്ച നടന്ന സ്ഫോടനങ്ങളിൽ മൂവായിരത്തിയോളം പേജറുകൾ പൊട്ടിത്തെറിച്ചെന്നാണ് റിപ്പോർട്ട്. ഹംഗറിയുടെ തലസ്ഥാനമായ ബുഡാപെസ്റ്റിലെ B A C consulting K F T എന്ന സ്ഥാപനമാണ് തൈവാൻ കമ്പനിയായ ഗോൾഡ് അപ്പോളോയുടെ പേരിൽ എ ആർ തൊള്ളായിരത്തി ഇരുപത്തിനാല് എന്ന പേജറുകൾ നിർമ്മിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ്യിലാണ് ഈ കമ്പനി നിലവിൽ വന്നത്. ട്രേഡ് മാർക്ക് ഉപയോഗിക്കാൻ മാത്രം അനുമതി നൽകിയിരുന്നതായും പേജറിന്റെ രൂപകൽപ്പനയും നിർമ്മാണവും വിതരണവും പൂർണ്ണമായി ഹംഗറിയിൽ കമ്പനിയുടേതാണെന്നും ഗോൾഡ് അപ്പോളോ വ്യക്തമാക്കിയിരുന്നു. അതേസമയം ഇറാന്റെ പിന്തുണയുള്ള ഹിസ്ബുള്ളയെ ലക്ഷ്യമിട്ട് ഇസ്രയേൽ നടത്തിയ പേജർ വോക്കിടോക്കി ആക്രമണങ്ങളിൽ പരിഭ്രാന്തരായി ബെയ്റൂട്ടിൽ ആളുകൾ മൊബൈൽ ഫോണുകൾ ഉപേക്ഷിക്കാൻ തുടങ്ങി. വിമാനയാത്രയിൽ പേജറുകളും വോക്കി ടോക്കികളും കൊണ്ടുപോകുന്നത് lebanon വ്യോമയാന വകുപ്പ് വിലക്കി. lebanon സായുധ സേന കൈവശമുള്ള വയർലെസ് സെറ്റുകൾ നശിപ്പിക്കാൻ തുടങ്ങി. എന്നാൽ വോക്കി ടോക്കിയിൽ ബോംബ് സ്ഥാപിക്കാൻ നിർമ്മാണഘട്ടത്തിൽ സാധ്യമല്ലെന്ന് ഉൽപ്പാദകരായ ജപ്പാൻ കമ്പനി ഐക്കോം പ്രസ്താവിച്ചു. അങ്ങേയറ്റം ഓട്ടോമാറ്റിക് സംവിധാനത്തിൽ വേഗത്തിലാണ് നിർമ്മാണം. ഇതിനിടയിൽ ബോംബ് അതിനുള്ളിൽ വെക്കാൻ വഴിയില്ലെന്ന് ഐക്കോം ഡയറക്ടർ യോഷികി ഇനാമോട്ടോ കമ്പനി ആസ്ഥാനമായ ഒസാക്കയിൽ അറിയിച്ചു. ലെബനനിൽ പൊട്ടിത്തെറിച്ച മോഡലിന്റെ ഉൽപാദനം ഒരു ദശകം മുൻപേ നിർത്തിയതാണെന്നും കമ്പനി പറഞ്ഞു. പേജർ സ്ഫോടനവുമായി ബന്ധപ്പെട്ട് ഒരു കമ്പനിക്കെതിരെ അന്വേഷണം തുടങ്ങിയതായി ബൾഗേറിയ അറിയിച്ചു. സോഫിയ ആസ്ഥാനമായ നോൾട്ട ഗ്ലോബൽ ലിമിറ്റഡാണ് ലെബനനിൽ പൊട്ടിത്തെറിച്ച പേജറുകൾ ലഭ്യമാക്കിയതെന്ന് ബൾഗേറിയൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തെങ്കിലും സർക്കാരിന്റെ പ്രസ്താവനയിൽ കമ്പനിയുടെ പേരെടുത്തു പറഞ്ഞിട്ടില്ല. തൈവാൻ കമ്പനിയായ ഗോൾഡ് അപ്പോളോ പേജറുകൾ നിർമ്മിച്ചത് ബുഡാപെസ്റ്റ് ആസ്ഥാനമായ ബാക്ക് കൺസൾട്ടിംഗ് ആണെന്ന് വ്യക്തമാക്കിയിരുന്നു. എന്നാൽ വിൽപ്പന നടത്തിയത് നോൾട്ടയാണെന്നും മാധ്യമ റിപ്പോർട്ടുണ്ട്. News desk Keralakaumudi.